Hi all, welcome back to my channel. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു faathees എന്ന യൂട്യൂബ് ചാനലിൽ ആ ചാനലിന്റെ ഉടമയായിട്ടുള്ള വ്യക്തി അദ്ദേഹത്തിന്റെ കുടുംബ പ്രശ്നം പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തത്. ആ ഒരു വീഡിയോയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയെ വളരെ മോശമായിട്ട് തന്നെയാണ് പറയുന്നുണ്ടായിരുന്നത്. സ്വന്തം മക്കളെ കൂട്ടി ഭാര്യയുടെ അവിഹിതം കാരണം ഗൾഫിലേക്ക് വന്നു, ഭാര്യയുമായിട്ട് ഒത്തുപോകാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വളരെ മോശമായിട്ട് ഭാര്യയും ഭാര്യന്റെ വീട്ടുകാരെയും ഒക്കെ പറയുന്നൊരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോയിൽ തന്നെ ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഇവർ പറയുന്ന വാക്കുകളിൽ ചില കാര്യങ്ങൾ നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെയധികം എടുത്തുചാട്ടക്കാരനായ ഒരാളായിട്ടാണ് എനിക്ക് ഇയാളെ കാണാൻ വേണ്ടി സാധിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഭാഗം നമ്മൾ കേൾക്കാത്തത് കൊണ്ട് അവരെ അനുകൂലിക്കാനും ആവില്ല. എന്നാലും ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ഒരിക്കലും ഞാൻ അനുകൂലിക്കുന്നില്ല എന്ന് ആ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു. അതിന് മെയിനായിട്ടുള്ളൊരു കാരണം അദ്ദേഹം സ്വന്തം മക്കളുടെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ മോശമായിട്ടുള്ള പല വാക്കുകളും പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ മക്കൾ കേൾക്കുന്ന ടൈമിൽ ഇതുപോലെ ഭാര്യയെ മോശമായിട്ട് പറയും. ഭാര്യ എന്ന് പറഞ്ഞാൽ ആ മക്കളുടെ ഉമ്മയെ മോശമായിട്ടൊക്കെ ചിത്രീകരിക്കുന്ന കണ്ടാൽ ഈ മക്കളും അതേ രീതിയിൽ തന്നെയാണ് ചിന്തിക്കുക. സെൻസിറ്റീവ് ആയിട്ടുള്ള കുട്ടികളാണ്. അവരുടെ ഉമ്മയെ വളരെ മോശമായിട്ട് തന്നെ അവർ കാണുക. വളർന്ന് വളർന്ന് വരുന്ന ടൈമിൽ ഉമ്മയോടുള്ള വിരോധം അവരിലേക്കും ഉണ്ടാകും. അതൊരിക്കലും അവർ ചെയ്യാൻ വേണ്ടി പാടില്ല.
അപ്പൊ ഈ അളിയൻ പറയണ ഇപ്പൊ എന്താ, ഞാൻ ഈ കുട്ടികളോട് കൊടുക്കണം. ഇത് അവന്റെ കുട്ടികളല്ലല്ലോ, ഇത് അവന്റെ പെങ്ങള് വന്നപ്പോ കൊണ്ടുവന്നല്ലോ. കുട്ടികൾ ഉണ്ടാക്കണ സാമാനം എൻ്റെ അടുത്ത് ഉണ്ടായോണ്ട് ഞാൻ ഉണ്ടാക്കിയതല്ലേ. അതിന്റെ അവകാശം ഞാൻ തന്നെയാണ്. ആ പറമ്പിൽ വിതച്ചൂണേ ഉള്ളൂ, മനസ്സിലായോ?
ഈ പൊടി മക്കളുടെ മുന്നിൽ വെച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന ആ ഒരു ഭാഷ ശൈലി കണ്ടില്ലേ, വളരെ മോശം തന്നെയാണ്. അദ്ദേഹത്തിന് അവരെ വേണ്ടാന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് ചെയ്തിട്ട് അങ്ങ് പോയേക്കുക, ആ പ്രശ്നം അങ്ങ് തീർത്തേക്കുക. ഇത് അതല്ല അവർ ചെയ്തത്. സോഷ്യൽ മീഡിയക്ക് മുന്നിൽ വന്നുകൊണ്ട് കുടുംബ പ്രശ്നം അങ്ങ് ചർച്ചാ വിഷയമാക്കി. ഇപ്പൊ ഇത് കേൾക്കുന്ന ആളുകള് ആ പെൺകുട്ടിയെ വല്ലാതെ അങ്ങ് മോശക്കാരിയാക്കി. ആ പെൺകുട്ടിയുടെ നാട്ടിലും വീട്ടിലും ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ ആ പെൺകുട്ടിക്കും വന്നു. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി ഇപ്പൊ അദ്ദേഹത്തിനെതിരെ വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ യൂട്യൂബിൽ വന്നിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ ഈ പെൺകുട്ടി സഹിച്ചു എന്നുള്ളത് കറക്റ്റായിട്ട് അവർ വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കേൾക്കാം.
ഇയാളെ 3 മക്കളെ പ്രസവിച്ചു. ഇയാളെ കൂടെ ഇത്രയും കാലം എല്ലാം ക്ഷമിച്ച് ജീവിച്ചു എന്നല്ലാതെ ഞാനൊരു തെറ്റും എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്തിട്ടില്ല. തിരുത്തേണ്ട സമയത്ത് ഇയാളെ തിരുത്താൻ ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് പറ്റിയില്ല. ആ ഒരു കാര്യത്തിൽ തോൽവിയാണ് ഞാൻ. ഇയാളോട് ഞാൻ എപ്പോഴും പറയായിരുന്നു, ഇയാൾക്കൊരു അസുഖമുണ്ട്, മറ്റുള്ള പെമ്പിള്ളാരോട് ചാറ്റിങ്, വീഡിയോ കോളിങ്, ഒരു ഭാര്യ നിലനിൽക്കെ പ്രേമം, ഭയങ്കര പ്രേമം, ഒടുക്കത്തെ പ്രേമായിരിക്കും.
ഇയാളെ കൂടെ ഗൾഫിൽ ഞാൻ 2 പ്രാവശ്യം ഞാൻ പോയി നിന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇയാളെ ഈ ഒരു പരസ്ത്രീ ബന്ധം കാരണം ഡയറക്റ്റായിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. അന്നൊക്കെ ഈ ഒരു വാട്സാപ്പ് കോള്, ചാറ്റിങ്, പ്രണയങ്ങളായിരുന്നു, ഭയങ്കര പ്രണയങ്ങൾ. ഇതൊക്കെ കണ്ട് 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 മനസ്സ് കല്ലായി മാറിയിരുന്നു. അതിനുശേഷം നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് ഞാൻ പറഞ്ഞിരുന്നു, ഇനി എന്നെ നിങ്ങൾ ഗൾഫിക്ക് വിളിക്കരുത്, ഇതൊക്കെ കാണാനും കേൾക്കാനാണെങ്കിൽ ഇനി മേലെ ഞാൻ നിങ്ങളെ കൂടെ ഗൾഫിക്ക് ഞാൻ തിരിച്ചു വരൂല, അങ്ങനെ ലൈഫ് എനിക്ക് വേണ്ട, ഞാൻ ഇവിടെ നാട്ടിൽ എൻ്റെ മക്കളെയും കൊണ്ട് ഞാൻ ജീവിച്ചുകൊണ്ട്. അതിനുശേഷം ഇയാൾ പിന്നെ എന്നോട് ഒരുപാട് ഗൾഫിക്ക് പോരാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ചിട്ടുണ്ട്. ഞാൻ പോയിട്ടില്ല. അപ്പൊ ഞാൻ പോവാത്തത് ഞാൻ അവിഹിതം കാരണമാണ് ഞാൻ പോവാത്തതെന്നാണ് ഇപ്പൊ പറയുന്നത്. കാരണം ഇയാൾ ദുബായിൽ എങ്ങനത്തെ ആളാ, പിന്നീടാണ് ഇയാൾ ദുബായിക്ക് മാറിയത് 2016 ആ സമയത്ത്. ദുബായിലുള്ള ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇയാളെ പറയായിരിക്കും, അവർക്കൊക്കെ അറിയാം ഇയാൾ എങ്ങനത്തെ ആളാണ് എന്നുള്ളത്. ഞാൻ ഇങ്ങനെ ഒരു പ്രതികരണമായിട്ട് വരണമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. ഗതികേടുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. കാരണം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യണ ഒരു ഭർത്താവിന്റെ ഭാര്യയാണ് ഇപ്പൊ ഞാൻ. ഒന്ന് പുറത്തിറങ്ങി നടക്കാനോ മനുഷ്യന്മാരുടെ ഇടയിൽ കൂടാനോ പറ്റാത്ത അവസ്ഥയാണ്. ജോലിക്ക് പോലും മര്യാദയ്ക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കണം നമ്മളോട്, ഇതെന്താ കാര്യങ്ങൾ, ഇതെന്താ ഇതെന്താ എന്നുള്ളത്. എനിക്കിങ്ങനെ എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി പറ്റൂല. എല്ലാവരെയും ബോധ്യപ്പെടുത്തിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റൂല. എൻ്റെ നാട്ടിലോ അയാളെ നാട്ടിലോ അന്വേഷിച്ചാൽ അറിയാം ഞാൻ എങ്ങനെയായിരുന്നു, ഞാൻ എന്തെങ്കിലും ചീത്തപ്പേരോ എന്തെങ്കിലും കേൾപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത്. എന്നെ ഇയാൾ ഒരുപാട് കാലം എന്നെയും മക്കളെയും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു വർഷത്തോളം ഇയാളെ വീട്ടിൽ നിന്ന് വേറെ വാടക വീടെടുത്ത് താമസിച്ചിരുന്നു. ആ സമയത്ത് എന്നെ സഹായിച്ചിന് എൻ്റെ റിലേറ്റീവ്സും എൻ്റെ ഫ്രണ്ട്സുകളും അവരൊക്കെ എൻ്റെ കാമുകന്മാരാണ് ഇയാളുടെ ലിസ്റ്റിൽ. ഇയാൾ നല്ലവനായ ആളും ഞാൻ ഭയങ്കര മോശപ്പെട്ട ആളും. ഇയാൾ ഈ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഒരു വാസ്തവമില്ല. ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ നിന്ന് സംസാരിക്കേണ്ട കാര്യം എനിക്കില്ല. കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു കഥയിലെ ഒരു നായികയാണ് ഞാൻ. ഇയാൾ അവിടെ ദുബായിൽ, ഞാനും മക്കളുണ്ടായിരിക്കെ ദുബായിലൊരു അഫ്ന കണ്ണൂർ എന്ന് പറയുന്ന ഒരു പെണ്ണിനേറ്റ് 5 വർഷത്തോളം ലിവിങ് ടുഗദർ ആയിട്ട് ജീവിച്ചത്. ഞാനിവിടെ പൊട്ടത്തിയായി എൻ്റെ മക്കളെ നോക്കിയിട്ട് ഞാനിവിടെ ജീവിക്കാം. 3 മക്കളും ഞാനും. പൈസ അയച്ചിരും മക്കളെ നോക്കാല്ലേ. പക്ഷെ അവിടെ നാട്ടിക്ക് വരാൻ പറഞ്ഞാൽ വരൂല. 3 വർഷത്തിൽ കൂടുമ്പോ 15 ദിവസത്തിനാണ് ഇയാൾ നാട്ടിക്ക് വരലും എൻ്റെ മക്കളെ കാണാലും സ്നേഹമൊക്കെ ഇവിടെ ജീവിക്കാം. 3 മക്കളും ഞാനും. പൈസ അയച്ചിരും മക്കളെ നോക്കാല്ലേ. പക്ഷെ അവിടെ നാട്ടിക്ക് വരാൻ പറഞ്ഞാൽ വരൂല. 3 വർഷത്തിൽ കൂടുമ്പോ 15 ദിവസത്തിനാണ് ഇയാൾ നാട്ടിക്ക് വരലും എൻ്റെ മക്കളെ കാണാലും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നത്. ഇയാള് നാട്ടിൽ വന്നിട്ട് കുറെ പ്രശ്നം കാര്യമൊക്കെ ഉണ്ടാക്കുകയും എന്നെ ഇയാൾ മോശപ്പെട്ട രീതിയിൽ എവിടെയെങ്കിലും കാണുകയും ഞാൻ ആരെങ്കിലും കൂടെ പോവുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ ഫോണിൽ നിന്ന് നിസാരം കുറച്ച് മെസ്സേജസ് കണ്ടു എന്ന് പറഞ്ഞിട്ട് ആദ്യമേ ഇയാൾ വലിയൊരു പ്രശ്നമാക്കിയിട്ട് മാറ്റിയിരുന്നു. കുടുംബത്തിലും എല്ലായിടത്തും ഞാൻ ഭയങ്കര എന്തോ ആണെന്ന് ഇയാൾ വരുത്തി തീർക്കായിരുന്നു. അങ്ങനെ ഇയാൾ എന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഞാനിപ്പോ മക്കളെ കൊണ്ടുവന്നാക്കി തരാന്ന് പറഞ്ഞിട്ട് ഇയാളെ വീട്ടിലേക്ക് കൊണ്ടുപോയതാണ്. അങ്ങനെ ഇയാള് ഓൾറെഡി എൻ്റെ മക്കളെയൊക്കെ പാസ്പോർട്ട് ഇയാളെ കയ്യിലായിരുന്നു. ഞങ്ങള് അങ്ങനെ എൻ്റെ മക്കളെ ഇയാൾ എടുത്തിട്ട് ദുബായിക്ക് കൊണ്ടുപോയി. രാവിലെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, രാത്രി എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു മക്കളെ രാവിലെ കൊണ്ടുവന്നാക്കി തരാം. പിറ്റേന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങളിങ്ങനെ ദുബായി പോവാണ്, എൻ്റെ മക്കളെയും കൊണ്ട് ഞാൻ പോവാണ്. ഇപ്പൊ പോയിട്ട് 1.5 വർഷമായി. എൻ്റെ മക്കൾക്ക് ബാപ്പ എന്നുള്ള സ്നേഹം കിട്ടിയിട്ടില്ല. ഫോണിൽ കൂടെ വീഡിയോ കോൾ കൂടെ മാത്രം. 3 വർഷത്തിൽ 15 ദിവസത്തിന് വരുന്ന ഒരു ബാപ്പ മക്കളെ എത്രത്തോളമാണ് സ്നേഹിക്കാൻ പറ്റുക? അതുകൊണ്ട് തന്നെ എൻ്റെ മക്കളെ കൊണ്ടുപോയ തുടക്കത്തിൽ ഒക്കെ ഭയങ്കര ഷോക്കായിരുന്നു എനിക്ക്. മക്കളെ കൊണ്ടുപോയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിടങ്ങേറായിരുന്നു. പിന്നെ എൻ്റെ മക്കൾക്ക് ഞാൻ മാത്രം, എൻ്റെ സ്നേഹം മാത്രം കിട്ടിയാ പോരല്ലോ, പാപ്പാന്റെ സ്നേഹം കിട്ടണ്ടേ. അങ്ങനെ ഇയാളോട് പറഞ്ഞു റിവെഞ്ച് ആക്കിയിട്ട് എടുക്കണ്ട, മക്കളെ കൊണ്ടുപോയി നല്ലപോലെ നോക്കുക, നല്ലപോലെ വളർത്ത്, കുറച്ചു കാലം മക്കളവിടെ നിൽക്കട്ടെ, അവരും അറിയട്ടെ എല്ലാ സൗകര്യത്തിലും സുഖത്തിലും അവരും കുറച്ച് ജീവിക്കട്ടെ. പക്ഷെ ഇയാളിതൊരു ഭയങ്കര ഒരു സംഭവമാക്കിയിട്ട് ഏറ്റെടുത്തിട്ട് ഒരുപാട് കാലം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ, ഇയാളെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ മരിച്ച ഭാര്യയായിരുന്നു ഞാൻ. മരിച്ചു, എൻ്റെ മക്കളെ ഉമ്മ മരിച്ചിട്ടാണ് കുട്ടികളെ കൊണ്ടുപോയത്. അങ്ങനെ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ എന്നെ ആൾക്കാർ എൻ്റെ മക്കളൊക്കെ ഫോട്ടോ കണ്ടിട്ടാണ് പിന്നെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ പിന്നെ ഇയാള് എന്നോട് ഭയങ്കര യുദ്ധമായി. ഞാൻ ജീവിച്ചിരിക്കണമെന്നുള്ളത് മറ്റുള്ളവരെ അറിഞ്ഞപ്പോ ഇയാൾക്കത് ഭയങ്കര മോശമായി. അങ്ങനെ ഇയാള് കഥകൾ മെനയാൻ തുടങ്ങി. ഞാൻ വേറൊരാളെ കൂടെ ചാടിപ്പോയതാണ്. ഞാനിവിടെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മാൻ്റെ ഇപ്പാൻ്റെ കൂടെയാണ് കഴിഞ്ഞ 1.5 വർഷമായിട്ട് എൻ്റെ മോനെ കൊണ്ട് ജീവിക്കുന്നത്. അന്തസ്സായിട്ടൊരു ജോലി ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ മോനെ നോക്കുന്നത്. ഇയാൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കണം. കഴിഞ്ഞൊരു വർഷമായിട്ട് സോഷ്യൽ മീഡിയയിൽ എന്നെ ഇട്ടിട്ട് അരച്ചുകൊണ്ടിരിക്കണം.
ആ സഹോദരിയുടെ വാക്കുകൾ നമ്മൾ കേട്ടില്ലേ? ചില ആളുകൾക്ക് ഫാമിലി ലൈഫിന് തീരെ ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത ആളുകളുണ്ട്. ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിന് അത്രയധികം പ്രാധാന്യം കൊടുക്കാത്ത അല്ലെങ്കിൽ മൂല്യം കൽപ്പിക്കാത്ത ആളുകളുണ്ട്. അതുപോലുള്ള ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഇദ്ദേഹവും. ഇദ്ദേഹത്തിന് തന്നെ പറയുന്നുണ്ട്, ആദ്യത്തെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഒരു കാമുകി ഉണ്ടായിരുന്നു, ഇപ്പം നിൽക്കുന്നത് വേറൊരു കാമുകിയുടെ കൂടെയാണ്. അങ്ങനെയൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ എത്രത്തോളമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഒരു ദാമ്പത്യ ബന്ധത്തിന് തീരെ വില കൽപ്പിക്കാത്ത ഇത്തരമുള്ള ആളുകളുടെ മുന്നിൽ ജീവിച്ചു വരാൻ തന്നെ പാടാണ്. കാരണം അവർ ചെയ്യുന്ന പ്രവൃത്തി ബാക്കിയുള്ള ആളുടെ തലയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അവർ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. സ്വന്തം തെറ്റ് ന്യായീകരിക്കാൻ വേണ്ടി പല മാർഗങ്ങളും നോക്കും. ആ ഒരു കാര്യമാണ് നമ്മളിപ്പോൾ കണ്ടേക്കുന്നതും. വളരെയധികം മോശം തന്നെ. ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം സങ്കടമാവുന്നു. രണ്ട് മക്കളെ അദ്ദേഹം കൂട്ടിക്കൊണ്ടുപോയി. ഒരാളാണ് ഇപ്പൊ സുമിയുടെ കൂടെയുള്ളത്. എന്നിട്ടും ഈ പെൺകുട്ടിയെ മോശമായിട്ട് ചിത്രീകരിക്കുകയും ആ പെൺകുട്ടി മരണപ്പെടണമെന്നുള്ള ഉദ്ദേശത്തോടെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. തീർച്ചയായും സുമി പറഞ്ഞത് ശരിയാണ്. ഈ മക്കൾ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ മക്കൾ ഒരിക്കലും നല്ലൊരു സംസ്കാരം അറിഞ്ഞ് വളരില്ല. പറഞ്ഞു കൊടുക്കുന്ന വാക്കുകളും ശൈലികളും വളരെ മോശപ്പെട്ട കാര്യമാണ്. നമുക്കൊരാളുമായിട്ട് ഒത്തുപോകാൻ കഴിയില്ലെങ്കിൽ അവിടെ ഡിവോഴ്സ് ചെയ്തിട്ട് പോകുന്നതാണ് നല്ലത്.
ഇദ്ദേഹത്തിന്റെ ചെയ്തി അതൊന്നുമല്ല. പിന്നെ ഇദ്ദേഹം പല പെൺകുട്ടികളുമായിട്ട് റിലേഷൻഷിപ്പിലുള്ള ആളാണ്. അത് അദ്ദേഹം തന്നെ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം ജീവിതം പല രീതിക്ക് അങ്ങ് ജീവിച്ച് തീർക്കുമ്പോൾ ഈ മക്കളുടെ ജീവിതവും ഇല്ലാതാക്കിയാണ് ഇവർ ചെയ്യുന്നത്. ഈ ഉമ്മയ്ക്കാണെങ്കിൽ മക്കളെ കൊടുക്കില്ലെന്നുള്ള ഉറച്ച നിലപാട് അദ്ദേഹം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തരത്തിലും ഈ പെൺകുട്ടിക്ക് ഒരു സ്വസ്ഥത കൊടുക്കില്ല, ഒരു സമാധാനം കൊടുക്കില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നത്. അത്രത്തോളം നമ്മൾ സ്നേഹിച്ചൊരു ഭാര്യയാണെന്നുണ്ടെങ്കിൽ ആ ഭാര്യന്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതൊന്ന് തിരുത്താൻ വേണ്ടി ശ്രമിക്കും. അല്ലാതെ വേറൊരു പെണ്ണെ കണ്ട പെട്ടെന്ന് അടുത്തേക്ക് ആ കൊമ്പിലേക്ക് അങ്ങ് ചായ്ന്നു പോകുന്നത് അത് നല്ല സ്വഭാവമല്ല. ഇപ്പൊ ഈ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട് എന്റെ ഭാഗത്തൊരു തെറ്റുമില്ല, അദ്ദേഹം ചെയ്ത പ്രവൃത്തിയെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കാര്യങ്ങൾ പറയുന്നതെന്നുള്ളത്. അതിപ്പോൾ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അദ്ദേഹം ചെയ്ത പല റീൽസും കാര്യങ്ങളും നമ്മൾ കണ്ടതിന് തന്നെ മനസ്സിലാവും. അപ്പൊ ഇതുപോലെ സ്വഭാവദൂഷ്യമുള്ള ഒരാളുടെ കയ്യിൽ സ്വന്തം മക്കളുണ്ടായാൽ ആ മക്കളുടെ സ്വഭാവം പോലും മോശമായിട്ട് തന്നെയാണ് പോവുക. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ശൈലി നമ്മൾ കേട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ആ മക്കളും ഇതേപോലെ കൾച്ചറിൽ തന്നെയാണ് വളരുക. തീർച്ചയായും ആ മക്കളെ കിട്ടുന്നതിന് വേണ്ടി സുമി ഫൈറ്റ് ചെയ്തേ പറ്റുള്ളൂ.